സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയുടെ ആ പാട്ടൊക്കെ കേട്ട് അതിൽ ലയിച്ചിരിക്കുവാണ് രാധിക. ഒത്തിരി സന്തോഷത്തോടെ രാധിക എന്നിട്ട് ഫിദയെ കെട്ടിപ്പിടിക്കുവാണ്. എന്നിട്ട് ഫിദയുടെ മടിയിൽ തന്നെ കിടന്ന് രാധിക ഉറങ്ങുവാണ് കേട്ടോ. രാധിക അങ്ങനെ ഉറങ്ങിയെന്ന് മനസ്സിലാവുമ്പോഴേക്കും പതിയെ രാധികയെ തലോണിയിലേക്ക് തന്നെ കിടത്തുവാണ്. എന്നിട്ട് രാധികയുടെ നെറ്റിലൊരു ഉമ്മ കൊടുക്കുവാണ് ശ്യാമ. അത് കഴിഞ്ഞ് ശ്യാമയും കട്ടിലിൽ തന്നെ രാധികയുടെ തൊട്ടരികെ വന്ന് കിടക്കുന്നുണ്ട്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞുള്ള സമയം കേട്ടോ കാണിക്കുന്നത്. ആ സമയം ശ്യാമയുടെ മുഖത്തു നിന്നുള്ള ആ തുണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിടക്കുമായിരിക്കും. ഈ സമയത്ത് പെട്ടെന്ന് പതിയെ രാധിക എണീക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ എണീറ്റ് ശ്യാമ കിടക്കുന്ന ആ ഒരു വശത്തേക്ക് തന്നെ തിരിഞ്ഞു കിടക്കാൻ തുടങ്ങുമായിരിക്കും. ഇതേ സമയം ശ്യാമയും തിരിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ശ്യാമ നല്ല ഉറക്കമായിരിക്കും. ഈ സമയം രാധിക കണ്ണു തുറന്ന് ഫിദ മാഡത്തെ ഇങ്ങനെ നോക്കുവാണ്. തിരിഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ രാധികക്ക് മുഖം കാണാൻ പറ്റുന്നില്ല. അങ്ങനെ രാധിക ഫിദ മാഡത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നല്ലപോലെ കിടന്നുറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അതിരാവിലെ തന്നെ എണീറ്റ് കുളിച്ച് പൂജ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന ദേവനാരായണനെയാണ് കേട്ടോ. ഈ സമയം എണീറ്റപ്പോൾ തന്നെ ദേവനാരായണന് ചെറിയ ജലദോഷം, തുമ്മലും അങ്ങനെ അസ്വസ്ഥതകളൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ തീരെ വയ്യെങ്കിലും റെഡിയായിട്ട് ദേവൻ പോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുവാണ് കേട്ടോ. ഈ സമയം യശോദ ചൂടുവെള്ളവുമായിട്ട് ദേവൻ്റെ അരികിലേക്ക് എത്തുക. ദേവേട്ടാ, ഇന്നിപ്പോൾ പോണോ? രാവിലെ രാവിലെ എണീറ്റപ്പോഴാണ് ഞാൻ തൊട്ട് നോക്കിയതാ, ചെറുതായിട്ട് പനിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല അത് രാവിലെ തന്നെ കുളിക്കുകയും ചെയ്തല്ലോ. തൽക്കാലം മറ്റൊരു പൂജാരി ഏർപ്പാടാക്കി പൂജ നടത്തിയേ പോരെ? ഏ അതൊന്നും വേണ്ട, ഞാൻ തന്നെ പോയാലേ ശരിയാവൂ. അങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് ദേവൻ വീഴാൻ പോകുമായിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ യശോദ ദേവനെ താങ്ങി പിടിക്കുക. ദേവേട്ട സൂക്ഷിച്ച്, ദേവേട്ടൻ്റെ മനസ്സിവിടെയൊന്നുമല്ല, അതെനിക്കറിയാം. ഞാൻ പറയുന്നു കേക്ക് ദേവേട്ട. ആ വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ തന്നെ ചെയ്യണം. ഈ സമയം ഇതെല്ലാം കേട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ, എന്തു പറ്റി? അമ്മേ, ദേവേട്ടന് തീരെ സുഖമില്ല, ചെറുതായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തിലേക്ക് പോകണ്ടെന്നും പകരം മറ്റൊരു പൂജാരിയെ ഏർപ്പാടാക്കാനും പറഞ്ഞതാ. പക്ഷെ ദേവേട്ടൻ കേൾക്കുന്നില്ല. എന്റെ ദേവ, നീ എന്താടേ ഇങ്ങനെ? നിനക്ക് വയ്യാത്തതല്ലേ? തൽക്കാലം മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിക്കും. അമ്മയ്ക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്യേണ്ട ജോലികൾ ഞാൻ തന്നെ ചെയ്യണം. ദേവാ, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ആ രാധിക ഇവിടുന്ന് പോയതിൻ്റെ സങ്കടത്തിനല്ലേ നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്? അവളാണെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുക. നീയോ അവളോർത്ത് വെറുതെ വേദനിക്കുന്നു. നിന്റെ ആരോഗ്യം വെറുതെ നീ നശിപ്പിച്ച് കളയുന്നു. എന്നാലും ഇങ്ങനെയുണ്ടോ? പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? പുകഞ്ഞ വള്ളി പുറത്തെന്ന് പറഞ്ഞ് ആ അധ്യായം അവസാനിപ്പിക്കേണ്ടതിന് പകരം ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. ഈ സമയം യശോദ പറയണേ, അമ്മേ ഒന്ന് നിർത്ത്, രാവിലെ ആയതേ ഉള്ളൂ, നേരം വെളുത്ത് തുടങ്ങുന്നേ ഉള്ളൂ, രാവിലെ തന്നെ തുടങ്ങല്ലേ അമ്മേ. അന്നേരം മുത്തശ്ശനെ, ഓ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുന്നതാണല്ലോ കുറ്റം, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മുത്തശ്ശി പുറത്തേക്ക് പോകാൻ തുടങ്ങുക. അത് കാണുന്നത് യശോദ ചോദിക്കണേ, അല്ല അമ്മ ഇതെങ്ങോട്ടാ? ഞാനേ കുറച്ച് തുളസിച്ചെടി പറിക്കാൻ പോകുക. എന്താ ഇനി അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് പോകുക കേട്ടോ. ഈ സമയം യശോദ ദേവൻ്റെ അരികിലിരുന്ന് ദേവനെ ആശ്വസിപ്പിക്കുവാണ്. ദേവേട്ടാ, ഞാൻ പറയുന്ന കേക്ക്, ഇന്ന് തൽക്കാലം പോകണ്ട, വരുന്നില്ല എന്ന് വിളിച്ചു പറ. എന്നിട്ട് കുറച്ച് നേരവും കൂടി ഒന്ന് ഉറങ്ങി മനസ്സൊന്ന് സമാധാ സമാധാനത്തിലാക്ക്. ആ സമയം ദേവൻ പറയണേ, വേണ്ടടോ, കണ്ണടച്ച രാധിക മോള് കരഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അതോർക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഭാരമാണ്. ഈ സമയം യശോദ പറയണേ, എന്താണെങ്കിലും അമ്പലത്തിലേക്ക് പോകാൻ കുറച്ച് സമയം ബാക്കിയുണ്ടല്ലോ, അതുവരെ ദേവേട്ടനൊന്നും കണ്ണടച്ച് മയങ്ങും. അങ്ങനെ പറഞ്ഞ് ദേവനെ റൂമിലേക്ക് പറഞ്ഞു വിടുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയോടെ തുളസി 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 ചെടിയൊക്കെ പറിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്തായിരിക്കും വരുണിൻ്റെ കാറ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കാറ് മുത്തശ്ശിക്ക് നേരെ ഇടിക്കാനായിട്ട് വരുന്ന പോലെ വരുവാണ് കേട്ടോ. അതുകൊണ്ട് മുത്തശ്ശി പേടിച്ച് ഭയന്ന് പുറകിലോട്ട് മാറുക. ഓ, ആരടാ ഇത് എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഈ സമയത്തായിരിക്കും ഡോർ തുറന്ന വരുൺ ഇറങ്ങി വരുന്നത് കാണുന്നത്. അങ്ങനെ വരുണിനെ കാണുന്നതും ഒരു ഞെട്ടലോട് കൂടി മുത്തശ്ശി നിൽക്കുവാണ്. നീയോ, നീ എന്തിനാ രാവിലെ തന്നെ ഇങ്ങോട്ട് കയറി വന്നത്? രാധിക എവിടെ? രാധികയോ? അവളൊന്നും ഇവിടെ ഇല്ല, അവൾ ഇവിടെ നിന്നിറങ്ങിപ്പോയി. ദേ, കള്ളം പറഞ്ഞ് എന്നെ ഓടിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ പലതവണ രാധികയെക്കുറിച്ച് പല കള്ളവും പറഞ്ഞിട്ടുണ്ട്. മര്യാദക്ക് അയാളെ വിളിക്ക്, എനിക്ക് അയാളെ കാണണം. എടാ, നിന്നോടല്ലേ പറഞ്ഞത്? ദേ, നീ വെറുതെ ഒച്ച ഉണ്ടാക്കരുത്. അകത്ത് ദേവനുള്ളതാ, അവനകത്താ കടന്നിരിക്കുവാണ്. നിങ്ങളിനി ഒരു കള്ളവും പറയാൻ നിൽക്കണ്ട. രാധിക എനിക്ക് കാണും, കാണണം. രാധികയെ കണ്ടിട്ടേ ഞാനിവിടുന്ന് പോകൂ. നിങ്ങൾ എത്ര തന്നെ എതിർത്താലും ശരി, നിങ്ങളുടെ ഇതുപോലുള്ള നമ്പറൊക്കെ എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞ വരുൺ നേരെ അകത്തേക്ക് കയറി ചെല്ലാൻ തുടങ്ങുമായിരിക്കും. ഈ സമയത്തായിരിക്കോട്ടോ യശോദ പുറത്തേക്ക് ഓടി വരുന്നത്. മോനെ, അമ്മ പറഞ്ഞത് സത്യമോ? രാധിക മോള് ഇവിടെ ഇല്ല, അവൾ ഇവിടുന്ന് പോയതാ. ദേ അമ്മേ, നിങ്ങൾ രണ്ടാളും ചേർന്ന് പല വലിയ കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യങ്ങൾ ഒളിപ്പിക്കാൻ നിങ്ങൾ മിടുക്കിയാണെന്ന് എനിക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും ശരി, രാധിക എൻ്റെ കൺമുമ്പിൽ നിന്ന് മറച്ചു വെച്ചാൽ ഞാൻ രാധിക മറക്കുമെന്നാണോ നിങ്ങളെല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിലേ ആ ധാരണ തെറ്റാണ്. ഇന്ന് ഞാൻ രാധികയെ കണ്ടിട്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ. മോനെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായി. അതുകൊണ്ട് രാധിക ഇപ്പോൾ ഫിദ മാഡത്തിൻ്റെ ഒപ്പമാണ്. തൽക്കാലം പ്രശ്നങ്ങളൊന്നും തണുക്കുന്നത് വരെ അവൾ ഇങ്ങോട്ട് വരില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതാ. എന്നെ വിളിക്കുകയും ചെയ്തതാ. മോൻ പേടിക്കൊന്നും വേണ്ട, ഫിദ മാഡത്തിൻ്റെ കൂടെ രാധിക സുരക്ഷിതയായിരിക്കും. മോൻ ശബ്ദം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കി ദേവേട്ടൻ ഇറങ്ങി വരും. ദേവേട്ടനാണെങ്കിൽ ആകെ തളർന്നിരിക്കുവാണ്. ഞാൻ പറയുന്നത് സത്യമാണ് മോനെ. അന്നേരം വരുൺ പറയണേ, ശരി, തൽക്കാലം ഒരിക്കൽ കൂടി അമ്മ പറയുന്നത് ഞാൻ വിശ്വസിക്കാം. എന്താണെങ്കിലും ഫിദ മാഡത്തിൻ്റെ പോണ രാധികയെങ്കിൽ എവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. കണ്ടുപിടിച്ച് ചെന്ന് കാണുകയും ചെയ്തോളാം. പിന്നെ അമ്മ ഇപ്പോൾ പറഞ്ഞ കാര്യം കള്ളമാണെന്നെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് വരും. അന്ന് ഇതുവരെ കാണാത്ത എന്നെയായിരിക്കും അമ്മ കാണാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ വരുൺ വേഗം തന്നെ തിരിച്ചവിടെ നിന്നും പോകാനൊരുങ്ങുവാണ്. ഈ സമയം ഡോറ് തുറന്ന് കാറിലേക്ക് തിരിച്ചു കയറുന്ന വരുണിനെ ആയിരിക്കും കേട്ടോ ദേവൻ പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത്. അങ്ങനെ ദേവൻ വരുണെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നാൽ വരുണതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. കാറും എടുത്ത് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ദേവൻ യശോദയുടെ മുത്തശ്ശിയുടെ അരികിലേക്ക് എത്തുക. അല്ല, വരുൺ എന്തിനാ ഈ സമയത്ത് ഇവിടെ വന്നത്? അവനെന്തിനാ നിങ്ങളോട് ദേഷ്യപ്പെട്ടത്? ഏയ് ഒന്നുമില്ല ദേവ, നിന്റെ കാര്യം അറിഞ്ഞിട്ട് വരുൺ ടെൻഷനായിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ എന്ന് മുത്തശ്ശി പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും ദേവൻ ചോദിക്കണേ, എൻ്റെ കാര്യം അറിഞ്ഞു വന്നതാണെങ്കിൽ എന്നെ കണ്ട് കാണണ്ടേ? എന്നെ കാണാതെ വരുൺ പെട്ടെന്ന് പോയിക്കളഞ്ഞല്ലോ. മാത്രമല്ല വരുൺ രാധികയെക്കുറിച്ച് അന്വേഷിക്കുന്നതാണല്ലോ ഞാൻ കേട്ടത്.
അക്കാര്യം വരുൺ എന്തിനാ അന്വേഷിക്കുന്നത്? അന്നേരം യശോദ പറഞ്ഞേ, അത് പിന്നെ രാധിക ഈ വീട്ടിലെ കുട്ടിയല്ലേ, നമ്മുടെ കുട്ടിയല്ലേ, അപ്പോൾ രാധികയെ കാണാനില്ലെന്നറിയുമ്പോൾ വരുൺ അന്വേഷിക്കുമല്ലോ. അന്നേരം ദേവൻ പറഞ്ഞേ, പക്ഷേ വരുണിൻ്റെ അന്വേഷണത്തിൽ ആ ഒരു രീതിയല്ല ഉണ്ടായിരുന്നത്, മറ്റെന്തോ ഒരു രീതിയാണ്. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, ആ നീ എന്തൊക്കെയാ പറയുന്നത്, നീ ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സ് വിഷമിക്കാതിരിക്കുക, അല്ലെങ്കിലും ഓരോ കാര്യത്തിനും നീ ഇല്ലാത്ത അർത്ഥമൊക്കെ കണ്ടുപിടിക്കും. അമ്പലത്തിൽ പൂജയ്ക്ക് പോകാനുള്ള സമയമില്ലേ, നീ വേഗം ചെല്ല്, വൈകിക്കണ്ട. അങ്ങനെ പറഞ്ഞ് ദേവനെ യശോദയും മുത്തശ്ശിയും കൂടി അവിടെ നിന്നും പറഞ്ഞു വിടുവാണ്. ഈ സമയം യശോദ ടെൻഷനോട് കൂടി മുത്തശ്ശിയോട് പറയണേ, അമ്മേ, ദേവേട്ടൻ്റെ ഉള്ളിൽ എന്തോ ചില സംശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, എനിക്കെന്തോ പേടിയാവുന്നു. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, നീയായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിളിച്ചു പറയാതിരുന്നാൽ മതി, പ്രിയങ്ക മോളുടെ ജീവിതത്തിന് ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യം എൻ്റെ നാവിന്ന് വരില്ല. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കൺമംഗലത്ത് തിരിച്ചെത്തി റൂമിലിരുന്ന് ആലോചിക്കുന്ന വരുണിനെയാണ് കേട്ടോ. ഈ സമയം വരുൺ പറയണേ, നേരെ ഫിദാമടത്തെ ചെന്ന് കാണണം, മ്യൂസിക് സ്കൂളിലേക്ക് പോയാലോ? എന്താണെങ്കിലും മ്യൂസിക് സ്കൂൾ തുറക്കുന്ന സമയമാകട്ടെ, അപ്പോഴേക്കും അവിടെ പോകാം. ഫിദാ മേഡത്തെ കണ്ട് എല്ലാ കാര്യങ്ങളും മേഡത്തെ അറിയിക്കണം, രാധികയെ കൊണ്ടും എല്ലാ കാര്യങ്ങളും സമ്മതിപ്പിക്കണം. അങ്ങനെ പറഞ്ഞ് അവിടെ പോയി ഇന്നത്തോടെ ഒരു കാര്യങ്ങൾക്കെല്ലാം തീർപ്പുണ്ടാക്കാൻ വേണ്ടി മനസ്സിലുറപ്പിച്ച് നിൽക്കുവാണ് വരുൺ. ഇതേസമയം അടുക്കളയിൽ പത്മിനിയും ഉർവശിയും ചേർന്ന് ചായയൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയം പ്രിയങ്കയും നിൽക്കുന്നുണ്ടാവും. അങ്ങനെ പത്മിനി ഒരു കപ്പ് ചായ എടുത്ത് പ്രിയങ്ക കൊടുക്കുക. മോളെ, മോള് ചെല്ല്, ചെന്ന് ഈ ചായ വരുണിന് കൊണ്ടുപോയി കൊടുക്ക്. അങ്ങനെ പ്രിയങ്ക ഒന്ന് മടിച്ച് അത് വാങ്ങിയിട്ട് ഹോളിലേക്ക് എത്തുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി വരുൺ പുറത്തേക്ക് ഇറങ്ങുക. അന്നേരം പ്രിയങ്ക പിന്നാലെ ഓടിച്ചെന്ന് വരുണിനെ വിളിക്കുക. വരുൺ പോവല്ലേ, ഈ ചായ കുടിച്ചിട്ട് പോവും. അന്നേരം ദേഷ്യം വന്ന വരുൺ ആ ചായക്കപ്പ് തട്ടി തട്ടിത്തെറിപ്പിക്കുവാണ് കേട്ടോ. വരുൺ എന്തായി കാണിച്ചത്? ഈ സമയം ദേഷ്യം വന്ന വരുൺ പ്രിയങ്കയുടെ കൊങ്ങ കയറി പിടിക്കുവാണ്. എടി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള നാടകങ്ങളുമായിട്ട് എൻ്റെ മുമ്പിലേക്ക് വന്നു പോരുതെന്നും. എൻ്റെ സകല നിയന്ത്രണം വിട്ട് നിൽക്കുവാണ്. ഇനി നിന്നെ കണ്ട ഇതുപോലെ കഴുത്തി ഞെരിച്ചാൽ കൊന്നുകളയും എന്നും പറഞ്ഞ് പ്രിയങ്കയുടെ കഴുത്തി പിടിച്ച് ഞെക്കി പിടിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അമ്മേ ചെറിയമ്മേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുവാണ്. അന്നേരം ഈ കാഴ്ച കണ്ട പത്മിനിയും ഉർവശിയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുവാ. എടാ എന്താടാ ഈ കാണിക്കുന്നത്, വിടടാ. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വരുണിനോട് വിടാനൊക്കെ പറഞ്ഞ് എല്ലാവരും ചേർന്ന് വരുണിനെ പിടിച്ച് മാറ്റുക. എന്താടാ നീ കാണിക്കുന്നത്, നിന്റെ ഭാര്യയല്ലേ ഇത്? ദേ അങ്ങനൊരു വാക്ക് ഇവളെക്കുറിച്ച് പറഞ്ഞു പോകരുത്. നിങ്ങളൊക്കെ എത്ര ഇവളെ എൻ്റെ ഭാര്യയായിട്ട് കെട്ടിച്ചമച്ചൊരുക്കാൻ നോക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതാ. അന്നേരം പത്മിനി പറയണേ, പ്രിയങ്ക മോള ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നത്, അങ്ങനെയുള്ള മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. ഈ സമയം ഉർവശി പറയണേ, ആ പോയവളെക്കുറിച്ച് ഓർത്തിരിക്കാതെ കയ്യിലുള്ളതിനെ നല്ലതുപോലെ നോക്കാൻ ശ്രമിക്കടാ, അവൾക്കൊപ്പം ജീവിക്കാൻ ശ്രമിക്കുക. അന്നേരം വരുൺ പറയണേ, ദേ നിങ്ങളിതിൽ ഇടപെടണ്ട, അമ്മയായിരിക്കും ഇവളെ ഇങ്ങനെ ഒരു വേഷം കെട്ടി എൻ്റെ മുമ്പിലേക്ക് പറഞ്ഞയക്കുന്നത്. എത്രയൊക്കെ വേഷം കെട്ടിക്കാൻ നോക്കിയാലും എൻ്റെ മനസ്സിൽ ഇവൾക്കൊരു സ്ഥാനമില്ല, ആ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഇവളെ സ്നേഹിക്കാം, തലയിലെടുത്ത് വെച്ച് നടക്കാം, പക്ഷേ എന്നിൽ നിന്നും അത് പ്രതീക്ഷിക്കേണ്ട ആരും. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോകുവാണ്. അന്നേരം പത്മിനി അമ്മയുടെ അരികിൽ വന്നിട്ട് പറയണേ, അമ്മേ അമ്മക്കെങ്കിലും അവനെ പറഞ്ഞ് തിരുത്തിക്കൂടായിരുന്നോ? അമ്മ ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുവാണല്ലേ. ഈ സമയം മുത്തശ്ശി പറയണേ, എനിക്ക് നിന്നെ പോലെ ആകാൻ പറ്റില്ല പത്മിനി, അവൻ്റെ മനസ്സെന്താണെന്ന് അമ്മയായി നീ തിരിച്ചറിയുന്നില്ല, പക്ഷേ മുത്തശ്ശിയായി എനിക്കത് നല്ലപോലെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ഉർവശി പറയണേ, വരുൺ ഇങ്ങനെ വഷളാക്കുന്നത് ഈ അമ്മ ഒറ്റയൊരുത്തിയാണ്, അതുകൊണ്ട് ആദ്യം നിലക്ക് നിർത്തേണ്ടത് അമ്മയെ തന്നെയായിട്ടെത്തി. അങ്ങനെ പറഞ്ഞ് ഉർവശിയും അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധികയെ ശ്യാമ തൻ്റെ ഒരു സാരിയൊക്കെ കൊടുത്ത് ആ സാരിയെ കുടിപ്പിച്ച് സുന്ദരിയായിട്ട് അണിയിച്ചൊരുക്കി നിർത്തുവാണ് കേട്ടോ. ഈ സമയം ഈ കാഴ്ച കണ്ട് ജയന്തി അങ്ങോട്ടേക്ക് വരുക. എൻ്റെ ദൈവമേ, എന്തായി കാണുന്നത്? അതുപോലെ തന്നെയുണ്ട്. അത് കേട്ട് രാധിക ഒന്നും മനസ്സിലാവാതെ നിൽക്കുവാണ്. ഈ സമയം ശ്യാമ ജയന്തിയോട് പറയണേ, ജയന്തി. അന്നേരം ജയന്തി പറയണേ, അല്ല, ഞാൻ ഈ അടുത്തിടെ മാഗസിനിൽ ഒരു സിനിമാ നടിയുടെ ഫോട്ടോ കണ്ടായിരുന്നു, ഇപ്പം മോളെ കണ്ട അതേപോലെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തൊരു ഭംഗിയായി ഈ സാരിയിൽ മോളെ കാണാൻ. അത് കേൾക്കുന്നതും രാധിക പറയണേ, ചിലപ്പോൾ ശ്യാമ മേഡത്തെ പോലെയായിരിക്കും തോന്നുന്നത്. അതിനോട് പലരും പറഞ്ഞിട്ടുണ്ട് എന്നെ കാണാൻ ശ്യാമ മേഡത്തെ പോലെ തന്നെയായിരിക്കുന്നതെന്ന്. ഈ സമയം ജയന്തി ചോദിക്കണേ, അത് ശരി, അപ്പോൾ ഇത്ര അടുത്ത് നിന്നിട്ട് മോൾ ഇതുവരെ ശ്യാമ മേഡത്തെ കണ്ടിട്ടില്ലേ? അത് കേൾക്കുന്നതും ശ്യാമ ടെൻഷനോട് കൂടി ജയന്തി ഒന്ന് നോക്കുവാണ്. ഈ സമയം ജയന്തി പറഞ്ഞേ, അല്ല മറ്റൊന്നുമല്ല, ഈ ശ്യാമ മേഡത്തെക്കുറിച്ചുള്ള വാർത്തയൊക്കെ എപ്പോഴും പത്രത്തിലും ഫോണിലുമൊക്കെ വരാറുണ്ടല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് ജയന്തി പറയുവാണ്, ഒരു ദിവസം ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയപ്പോൾ രാമേട്ടനോട് ഞാൻ ഇതുപോലത്തെ ഒരു സാരി കണ്ടപ്പോൾ എനിക്കും ഇങ്ങനത്തെ ഒരു സാരി വേണമെന്ന് പറഞ്ഞതാ. അപ്പോൾ രാമേട്ടൻ എന്നെ പറയാത്തൊന്നുമില്ല. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, രണ്ട് പെൺമക്കളാണേ ഉള്ളത്. അവർ പഠിപ്പ്, ചെലവ്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം തന്നെ ഒരെണ്ണത്തിൻ്റെ കല്യാണപ്രായമാകാറായി. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ എനിക്കിതുപോലത്തെ സാരികൾ തന്നെ ധാരാളമാണ്. എന്നാലും ചില സമയത്ത് ഞാനിങ്ങനെ സ്വപ്നം കാണാറുണ്ട്, ഞങ്ങൾ ഈ കഷ്ടപ്പാടിൽ നിന്നൊക്കെ രക്ഷിക്കാനും ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തരാനും ഒരു രക്ഷകൻ വരുന്നത്. ആ രക്ഷകൻ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള പോലെ തോന്നും. അത് മറ്റാരുമല്ല, മാഡം തന്നെയാണ്. അങ്ങനെ ഈ ജയന്തിയുടെ ഈ സംസാരവും പൊക്കലും ഒക്കെ കേട്ടിട്ട് ശ്യാമക്കും രാധികക്കും കാര്യമൊക്കെ മനസ്സിലാകുവാണ്. ഈ സമയം ജയന്തി പറയണേ, ജയന്തിയുടെ ശ്യാമ പറയണേ, തൽക്കാലം ജയന്തി ചൊല്ല്, ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം ഒന്ന് തനിച്ച് നിൽക്കട്ടെ. ഓ ശരി, ഞാനിപ്പോൾ തന്നെ പോകുക. പിന്നെ മാഡം, നിങ്ങൾ രാമേട്ടനോട് ഈ കാര്യമൊന്നും പറയണ്ട. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടുകഴിഞ്ഞാൽ പിന്നെ രാമേട്ടന് വല്ലാത്തൊരു വെപ്രാളമായിരിക്കും. എന്നാൽ ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ചെല്ലട്ടെ മോളെ എന്നും പറഞ്ഞ് ജയന്തി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ശ്യാമയും രാധികയും ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് ശ്യാമ രാധികയോട് പറയണേ, മോളെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഒരുങ്ങാട്ടോ, എൻ്റെ കുട്ടിയെ കാണാൻ ഇപ്പം നല്ല ഭംഗിയുണ്ട്. അതൊക്കെ കേട്ട സന്തോഷത്തോടെ നിൽക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് രാധികയെ കാണാനായിട്ട് മ്യൂസിക് സ്കൂളിലേക്ക് എത്തുന്ന വരുണിനെയാണ്. അങ്ങനെ മ്യൂസിക് സ്കൂളിലെത്തി കാറിൽ നിന്ന് ഇറങ്ങുന്ന വരുണിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.